ഈ ഏഷ്യാനെറ്റ് ന്യൂസിലൊക്കെ വല്ലാത്തൊരു കഥയാണ് എന്ന് പറയുന്ന പോലെയാണ് അഡ്രിയാൻ ലൂണയുടെ കാര്യം. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഡൗൺഫാളുകൾക്കൊന്നിന് വിധേയനായിട്ടുള്ള താരമാണ് അഡ്രിയാൻ ലൂണ. ഏറ്റവും മാർക്കറ്റ് വാല്യൂ ഉള്ള താരമായിട്ട് ഇന്ത്യയിലേക്ക് വന്ന് വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അദ്ദേഹം കാഴ്ചവെച്ചു. അദ്ദേഹത്തിനെ അന്നേ സ്വന്തമാക്കാൻ വമ്പൻ ക്ലബ്ബുകൾ ഉണ്ടായിരുന്നിട്ട് പോലും അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിൽ തന്നെ ഉറച്ചു നിൽക്കാനാണ് ആഗ്രഹിച്ചത്. ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനത്തിലെ ഏറ്റക്കുറച്ചിലുകളെ കുറിച്ച് എന്തൊക്കെ പരാതി പറയാൻ കഴിയുമെങ്കിലും അഡ്രിയാൻ ലൂണ എന്ന മനുഷ്യന്റെ കമ്മിറ്റ്മെന്റിന് വിലയിടാൻ ഒരാളെ കൊണ്ടും പറ്റില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തിൽ അഡ്രിയാൻ ലൂണയെക്കുറിച്ച് അഡ്രിയാൻ ലൂണയോടൊരു ചോദ്യം ചോദിച്ചിരുന്നു. അതായത് ആ വിരമിക്കലിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇവിടെ വിരമിക്കാനാണ് ആഗ്രഹിക്കുന്നത്, ഇന്ത്യയിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സിയിൽ എന്റെ കായിക ജീവിതം കളിച്ചുകൊണ്ട് അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞ അതേ അഡ്രിയാൻ ലൂണയോട് ഇപ്പം ഈ നെറികെട്ട ക്ലബ്ബ് ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞിരിക്കുകയാണ്. അത് പറയുമ്പം അത്ര അതിശയോക്തിയായിട്ട് തോന്നേണ്ട കാര്യമില്ല. അഡ്രിയാൻ ലൂണയുടെ മറ്റ് ഓപ്ഷനുകൾ പരിഗണിക്കാൻ ക്ലബ്ബ് ആവശ്യപ്പെട്ടു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫ്യൂച്ചർ പ്രോജക്റ്റിൽ അഡ്രിയാൻ ലൂണയ്ക്ക് സ്ഥാനമില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരു വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: "I want to retire here in India, preferably at Kerala Blasters." ബ്ലാസ്റ്റേഴ്സിൽ തന്നെ വിരമിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ ആളോട് പുതിയ ക്ലബ്ബ് തേടാൻ ഈ ഒരു മാനേജ്മെന്റ് പറയുമ്പം കൂടുതലൊന്നും പറഞ്ഞില്ല, പറ പറയുന്നില്ല, ഞാൻ പറഞ്ഞാൽ വൃത്തികേടായി പോകും. ഏതായാലും അഡ്രിയാൻ ലൂണയെ സ്വന്തമാക്കാൻ നിലവിൽ രണ്ട് ക്ലബ്ബുകൾ രംഗത്തുണ്ട് എന്നാണ് അറിയുന്നത്. അത് നമ്മുടെ മുംബൈ സിറ്റി എഫ് സിയും എഫ് സി ഗോവയുമാണ്. പിന്നെ മോഹൻ ബഗാന്റെ സൈഡിൽ നിന്നും ഒരു നേരിയ ശ്രമം നേരത്തെ ഉണ്ടായിട്ടുള്ളതാണ്. അതിന് ഒരു മോഹൻ ബഗാൻ ആയതുകൊണ്ട് ഒന്നും പ്രഡിക്റ്റബിൾ അല്ല. സോ അവർക്കും പോസിബിലിറ്റി ഉണ്ട് എന്നുള്ളതാണ് സത്യം.